താം തകിട ധിന്ദിന്ന ത തതകിട തക ധിന്ദിന്ന ത താം തകിട ധിന്ദിന്ന തതകിട തക ധിന്ദിന്ന തകം തകം ജം തകും തരി ത കിട്ട തക ജം. Kusumavadana Mohasundaraa Yen Madana Lalitha Gaanavallabhaa ഓ kusumavadana moha sundara Yen Madana Lalitha Gaanavallabhaa Sweet Face-Ulloru Handsome Guy-edaa, Sweet Face-Ulloru Handsome Guy-edaa, ഔ ചബ്ബീ ചീക്കീ നോട്ടീ ഗൈയടാ കൊലുസിനലസ നടനമേ മയിലിനൊത്തൊരഴകിയേ നളനു പ്രണയ ദൂതു പോയ രാജഹംസമേ Kusumavadana Mohasundaraa Sundara Sundara. പട്ടണം ഞെട്ടണ പാട്ടുപാടുന്നോരൻ കുട്ടുമണിക്കുട്ട നിന്റെ പെണ്ണായും കണ്ണായും എന്നും ഞാനില്ലേ. മൈക്കെടുത്തമ്മാനം ആടുന്ന നേരത്ത് മൈക്കിൾ ജാക്സണല്ലേ, നിന്റെ പാട്ടായും കൂട്ടായും കൂടെ ഞാനല്ലേ. എൻ പൈങ്കിളിക്കിതാ ഒരു കുഞ്ഞു സമ്മാനം, പുള്ളിക്കുയിലേ നിന്റെ കുറുമ്പിൽ ഒരു കിങ്ങിണിപ്പൂമുത്ത്. Kusumavadana Mohasundaraa Yen Madana Lalitha Gaanavallabhaa sweet ഫേസുള്ളൊരു handsome ഗൈയടാ ഗൈയടാ ഓ my sweet heart.
തകതിനതോ തദ്ദീം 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 തകതിനതോ തകത്തിനത്തോം തകത്തിനത്തോം.
കാലത്തെഴുന്നേറ്റ് കിച്ചണിലെത്തുമ്പോ കോഫിയും കോൺഫ്ലേക്സും നിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനെന്നും കൊണ്ടു തരാലോ. ആ തൂഷനില വെച്ച് തുമ്പപ്പൂ ചോറിട്ട് സാമ്പാറും ചമ്മന്തിയും നിന്നെ മാമൂട്ടാം താരാട്ടാം തങ്കക്കുടമല്ലേ. നിന്നെ ബെൻസിലേറ്റി ഞാൻ എന്നും കൊണ്ടുപോയിടാം എന്റെ കരളെ നിന്റെ കവിളിൽ ഒരു കുങ്കുമപ്പൂമുത്ത്. ബും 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 സ്വീറ്റ് ഫേസുള്ളൊരു ഹാൻസം കൈയടാ, സ്വീറ്റ് ഫേസുള്ളൊരു ഹാൻസം ഗൈയടാ, ഔ ചബ്ബി ചീക്കി നോട്ടി ഗൈയടാ. ഓ kusumavadana moha sundara Yen Madana Lalitha Gaanavallabhaa കൊലുസിനലസ നടനമേ മയിലിനൊത്തൊരഴകിയേ നളനു പ്രണയ ദൂതു പോയ രാജഹംസമേ കുസുമവദന സ്വീറ്റി ഫേസുള്ളൊരു കുസുമവദന സ്വീറ്റി ക്യൂട്ടി മോഹസുന്ദര ചപ്പി ചിക്കി സുന്ദര. Get out! Kusumavadana Moha Sundara.
Thank you.
Vaiga പൊളിച്ചു മോനെ, സൂപ്പർ ആയിരുന്നു.
എന്തോ? Thank you.
അതുപോലെ തന്നെ ഡെഡിക്കേഷൻ അമ്മുമ്മയാണ്.
ഓക്കെ.
ആ
ഹായ് അമ്മൂമ്മേ.
ഇത് അമ്മയുടെ അമ്മ. ഞാൻ അമ്മനെ എന്നാണ് വിളിക്കുന്നത്.
അമ്മനെ.
അമ്മന അമ്മൂമ്മയെന്ന് വിളിക്കാൻ പണ്ട് പഠിപ്പിച്ചപ്പോൾ ഇങ്ങനെ അമ്മനെന്നായി.
അമ്മനെ
ഇപ്പൊ നാട്ടുകാരെല്ലാം അമ്മനെന്നാണ് വിളിക്കുന്നത്.
ഓക്കെ
അമ്മന
അമ്മന.
ഓഫ് vaiga Lakshmi. എന്തുകൊണ്ടാ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തേ?
അമ്മനക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊച്ചിലെ മുതൽ അമ്മനോടാണ് വളർന്നത്.
ഓക്കെ
അമ്മ ടീച്ചറായതുകൊണ്ട് അമ്മ ജോയിൻ ചെയ്ത ടൈം ആയതുകൊണ്ട് ദൂരെയൊക്കെ ആയിരുന്നു വർക്കുള്ളായിരുന്നു. അപ്പം അമ്മൂമ്മയാണ്, അമ്മനെയാണ് എന്നെ വളർത്തിയത്.
ഓക്കെ.
പിന്നെ ഞങ്ങൾ അടിയുണ്ടാക്കുമെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മനെയാണ്.
ഓ
എല്ലാവരെക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടം അമ്മനെയാണ്.
ആ
അതുകൊണ്ടാണ് അമ്മനെ ചൂസ് ചെയ്തത്. പിന്നെ ഈ പാട്ട് ചൂസ് ചെയ്തത് അമ്മനെ ഭയങ്കര ഉർവശി ആൻറ്റിയുടെ ഭയങ്കര ഫാനാണ്.
ഫാനാണ് ഉറപ്പായിട്ടും, നമ്മളെല്ലാരും ഫാനാണ്.
അപ്പം
അതെ അതെ അതെ.
എല്ലാവരും എല്ലാവരും ഫാനാണ്, എല്ലാവരും ഫാൻസാ.
ആ കാക്കത്തൊള്ളായിരം ആ സിനിമ ആ ഒരു കാലഘട്ടം മുതൽ ഇപ്പോൾ ഉള്ളൊഴുക്ക് വരെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഉർവശി ആൻറ്റിയുടെ. അപ്പോൾ
സൂപ്പർ.
Very good.
അതുകൊണ്ടാണ് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തത്.
ഓക്കെ.
ഇവളിങ്ങനെ തന്നെയാണോ അമ്മേ?
പലരുടെയും വിഗ്രഹം ഉടയുന്ന സ്റ്റേജാണിത്.
അതെ, എനിക്ക് തോന്നുന്നു നേരത്തെ വന്നപ്പോഴേ പലതും ചോദിക്കും, എന്നെ പറ്റി നല്ലതേ പറയാവൂ.
ഉടയ്ക്കണം നമ്മള്.
അതെ.
പറയാ പാടു.
അമ്മന പറഞ്ഞോട്ടോ, അമ്മന അമ്മനയുടെ മോളെ പറ്റിയിട്ട്.
ആ അതെ, vaiga ഇവിടെ ഭയങ്കര വൈബ്രന്റ് ആയിട്ട് ഭയങ്കര ഇങ്ങനെ കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിച്ച് നടക്കുന്ന ആള് തന്നെയാണ് ഇവളങ്ങനത്തെ.
അവൾ അവിടെയും തല്ലിപ്പൊളി തന്നെയാ.
ഓ
ഓക്കേ,
അതില് വലിയ അത്ഭുതമൊന്നുമില്ല.
നല്ല അഭിപ്രായം മോളെ, നല്ലത്.
അതെ, എനിക്ക് ആ വാക്ക് ചൂസ് ചെയ്തതാണ്
ആ
ഇഷ്ടം തല്ലിപ്പൊളി
എനിക്കിഷ്ടമായത്.
തല്ലിപ്പൊളി.
തല്ലിപ്പൊളിയാണ്.
തല്ലിപ്പൊളിയല്ലേ?
ആ അമ്മനെ പറഞ്ഞാട്ടെ, ഫ്ലോ.
ആ സോറി
പാർവതി
നോ.
സോറി. ആ
അമ്മനെ പറഞ്ഞാട്ടെ.
അനിയനോടൊക്കെ എപ്പോഴും അടിയുണ്ടാക്കുകയൊക്കെ ചെയ്യും.
ആണല്ലേ?
ആ ശരി,
അതെ.
ഈ കുഞ്ഞിലുള്ള സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും മാറിയിട്ടില്ല.
ആ ഇവിടെ vaiga ഇവിടെ പെർഫോം ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത് പെർഫോമൻസാ?
എനിക്ക് എല്ലാ പാട്ടും അവളുടെ പാട്ടൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഗോൾഡൻ മൈക്ക് കിട്ടിയപ്പോൾ കുറച്ചുകൂടെ സന്തോഷം.
സന്തോഷമായി.
സന്തോഷായി.
സന്തോഷായി.
ഓ ജനുവരി ഭയങ്കര ഇഷ്ടമാണ് അമ്മ.
നന്നായി. പണയം വെക്കാന്ന് വിചാരിച്ചു.
എടുത്തോണ്ട് വാ ഗോൾഡ്.
ഓക്കെ, അപ്പൊ തല്ലിപ്പൊളി ചോദിക്കട്ടെ.
ആ.
shareth സർ.
മക്കളെ, മനോഹരമായിട്ട് പാടി, Beautiful ആയിരുന്നു.
എന്തോ? Thank you sir.
അത് അത്ര എളുപ്പമല്ല ഇത് പാടി. അതും ഇങ്ങനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അങ്ങനെ.
ആ അതന്നെ.
ആ അത് കൊള്ളാം, നല്ലതാ, നല്ല സ്വഭാവമാവും നീ.
ആ
അതിങ്ങനെ ടോൺ സ്വിച്ച്.
വോയിസ് ടോൺ.
ആ മക്കളെ നന്നായിട്ട് പാടി കേട്ടോ. ഇതിൽ ആ ഒരു എന്താ പോലീസിന് അലസ നടനമേ, അത് മാത്രമാണ് നമ്മൾ ഇത് കണ്ടുപിടിച്ച് നോട്ട് ചെയ്തപ്പോൾ മാറിപ്പോയതാണ്. ഒരു സ്ഥലം മാത്രമാണ് മോക്ക് അത് കൈവിട്ടു പോയത്. ആ ലാസ്റ്റല്ല, തുടക്കത്തിൽ.
ലാസ്റ്റ്. ആ,
ആ ഞാൻ അമ്മനെ അല്ല, ഞാൻ ചിമ്മിനിയാ കേട്ടോ. ആ മക്കളെ, അത് കുഴപ്പമില്ല, അത് മനുഷ്യനല്ലടാ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും നമ്മൾ വലിയ സംഭവമായിട്ട് എടുക്കുന്നില്ല. ആ കിങ്ങിണി പൂമതി രണ്ട് അനുപല്ലവിയുടെ ചരണത്തിൻ്റെ എൻഡ് അത് മോക്ക റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു അല്ല താഴെ.
അത് പിച്ച് കൂട്ടാതെ നിന്നാ സ്വീറ്റി ഫേസ് ഉള്ളൊരു.
ആ sweet face very ugly face ആവും. ആ അത് മനസ്സിലായി. എന്നാലും നമുക്കൊരു ട്രൈ ചെയ്താൽ ചുമ്മാ നോക്കാല്ലേ.
ആ ആ
എൻ പൈങ്കിളിക്കിതാ ഒരു കുഞ്ഞു സമ്മാനം, പുള്ളിക്കുയിലേ നിന്റെ കുറുമ്പിൽ ഒരു കിങ്ങിണി പൂമുത്തം.
ആ
സി, അതിപ്പം കിട്ടിയില്ലെങ്കിലും അങ്ങ് തം എന്നങ്ങ് പാടിക്കഴിഞ്ഞാൽ ആ ഇമ്പാക്റ്റിൽ അങ്ങ് പൊക്കോളും.
അതെ, അത് കേറി
അതാന്ന്
ആ
കേറി പൊക്കോളും.
കേൾക്കുന്നവർ അത് കേട്ടതേ ഇല്ല മോളെ.
ആ,
കിങ്ങിണി പൂമുത്ത്
ആ
ഇതൊന്നും കേട്ടില്ല,
ഒന്നും കേട്ടില്ല.
അതെ.
ആ തമ്മ എവിടെങ്കിലും ഒരു തമ്മ പറഞ്ഞാൽ മതി, ആ തമ്മന്ന് കേട്ടാൽ മതി.
ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതി, മനസ്സിലായ?
ആ.
അതപ്പോൾ ആ നോട്ടാണ് നമ്മളങ്ങ് വിശ്വസിക്കും.
ഇതൊന്നും ഒരു ജഡ്ജസും പറഞ്ഞുതരില്ല കേട്ടോ.
പറഞ്ഞു തരത്തില്ല. നമ്മളെ പറ്റിക്കുന്നത് ഞങ്ങൾ തന്നെ പറഞ്ഞു തരുന്നത്.
അതെ
ഇങ്ങനെയൊക്കെ പറ്റിക്കപ്പെടാൻ മക്കളെ.
അതെ,
അപ്പം അല്ല തം കേൾക്കണം മോളെ, ഇല്ലെങ്കിൽ നമുക്ക് ആ നോട്ട് നിനക്കത് കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലായി. തമ്മ അങ്ങ് പറഞ്ഞാൽ മതി. ഇപ്പം ചില സമയങ്ങളിൽ നമുക്ക് ഇതുപോലും കിട്ടത്തില്ല, ഇങ്ങനെ പോലും കിട്ടത്തില്ല. അപ്പം അത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ മോള് പല്ലവി പാടുമ്പോഴും അത് ആ ലോയിലാ പാടേണ്ടത്. അത് പക്ഷേ നീ അഡ്ജസ്റ്റ് ചെയ്തു, അതങ്ങോട്ട് ആവുന്ന വിധത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പാടിയത് എനിക്കത് വളരെ ബ്രില്യൻ്റായിട്ട് തോന്നി മോളെ. Very good, very good, very good.
super.
Thank you sir.
കാര്യം അത് താഴെ കൊണ്ട് എത്തിക്കേണ്ടതിന് പകരം എന്നാൽ നമുക്കൊക്കെ എത്തിച്ച ഒരു ഫീലിംഗ് കിട്ടും, അത് മതി. ബ്യൂട്ടിഫുള്ളായിട്ട് മോള് സ്വിച്ച് ചെയ്തു, അതിമനോഹരം. എനിക്കൊന്നും പറയാനില്ല. I am impressed.
Oh wow,
Thank you sir.
Wow,
it is not easy to impress this person.
yeah,
അതെ,
Yeah. പിന്നെ
congratulations.
Thank
എനിക്ക് ഏറ്റവും ഈ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ജഡ്ജിങ് പാനലിലുള്ള ഒരു ചബി ചിക്ക് അങ്ങ് അറ്റത്തിരിപ്പുണ്ട്, Hari.
Naughty guy.
Oh, naughty
Such a naughty person,
ആ
sweetheart.
sweetheart.
Okay,
ഇത് സ്വീറ്റ് ആട്ടാ അടുത്തിരിക്കുന്നത്. സ്വീറ്റും ചുമ്മാ ആട്ടിക്കൊണ്ടിരിക്കുക, അല്ല അവർ പറഞ്ഞിട്ട് എന്ത് കാര്യം.
ഞങ്ങൾ ഇവിടുന്ന് പറയായിരുന്നു അദ്ദേഹമാണ്
മറ്റേത് എന്താ
അതെ, Chubby face.
നോട്ടി ഗൈ.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം വരുന്നത്.
ചബി
ആ ഇതിങ്ങനെ ഇങ്ങനെ.
അവിടുന്ന് നോക്കുമ്പോ ആരാണ് ചബ്ബി ഫേസ് നോട്ടി ഗായ്? പറ.
ഹരിചേട്ടൻ.
ആ
ശ്ശോ, പറഞ്ഞു പറയിപ്പിച്ചാണെങ്കിലും കുഴപ്പമില്ലാന്നല്ലേ.
അല്ല, ഈ ചബ്ബിനെസ് പോകുന്നില്ല, ജിമ്മിൽ പോയാലും ഇത് മാത്രം പോവില്ല, ഇതിങ്ങനെ ഇരിക്കും.
ഷാനിക്ക,
Vaiga, കാലയ്ക്ക് മോളെ.
എന്തോ? Thank you ഷാനിക്ക.
ഇതിങ്ങനെ നമ്മളിവിടെ വെറുതെ ഇങ്ങനെ സ്വിച്ചിങ് എന്ന് പറയുമെങ്കിലും അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്ര എളുപ്പമല്ല.
അത്ര എളുപ്പല്ല,
പ്രത്യേകിച്ച് രണ്ട് എക്സ്ട്രീം ടോൺസ് ആണ് Vaiga ഹാൻഡിൽ ചെയ്യണത്.
അത് തന്നെ.
അതുപോലെ മൂന്ന് പാട്ടുകാരുടെ സംഭവങ്ങൾ ഒറ്റയ്ക്കിരുന്നാണ് Vaiga അലക്കിയത്.
വേളി.
Brilliant, it's a brilliant move.
Thank you ഷാനിക്ക.
സംഭവം ഇങ്ങനെ ഒരു ഫൺ സോങ് ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കുറേ സംഭവങ്ങൾ ഇരിപ്പുണ്ട്. അതൊക്കെ മോള് കലക്കി ചെയ്തു. അത്രേ ഉള്ളൂ മോളെ. That's it. All the best.
Thank you ഷാനിക്ക.
Thank you Shanikka.
Good job
Chubby guy പറയൂ.
ആ chubby guy.
chubby boy.
Yeah,
Vaiga, super performance.
എന്തോ? Thank you ചേട്ടാ.
ആ,
എളുപ്പം അങ്ങനെ ആർക്കും പാടി വെക്കാൻ പറ്റുന്നൊരു പാട്ടല്ല. ഇതിൻ്റെ മേളിലും ഈ പറഞ്ഞ പോലെ ടോൺ ഷിഫ്റ്റ് ചെയ്ത് മൂന്ന് സിംഗേഴ്സ് പാടിയത് നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് പാടുമ്പോൾ ഉള്ളൊരു ടഫ് പരിപാടി ഉണ്ടല്ലോ, അത് Vaiga നല്ല ഈസിലി ഗ്രേസ്ഫുള്ളി എക്സിക്യൂട്ട് ചെയ്തു കേട്ടോ.
thank you ചേട്ടാ.
എനിക്കത് ഭയങ്കര എന്നുവെച്ചാൽ നല്ല ഫണ്ണായിരുന്നു കാണാനും. പിന്നെ ഇൻ ബിറ്റ്വീനുള്ള ഡാൻസ് മൂവ്സ് രസമായിട്ട് പാടി. Very nice Vaiga, super.
Thank you ചേട്ടാ.
thank you ഹരിച്ചേട്ടാ. Okay, mark ചോദിക്കാം.
ചോദിക്കാം.
Shareth sir.
നിനക്ക് ഞാൻ മാർക്ക് കുറച്ചൊക്കെ ആയിട്ടേക്കുന്ന കേട്ടോ, അത് എന്നോട് ക്ഷമിക്കണം. 9.5.
Thank you sir.
അടിപൊളി. ഷാനിക്ക, ഹരിച്ചേട്ടാ. ഓക്കെ, സൂപ്പർ സൂപ്പർ മുത്തേ, പൊളി.